പുലർച്ചെ 3 മണിക്കുള്ള നിർമ്മാല്യ ദർശനത്തോടെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ അഷ്ടമിരോഹിണി ചടങ്ങുകൾക്ക് തുടക്കമായി. രാവിലെ തന്നെ തൊഴുതു മടങ്ങാൻ ലക്ഷ്യമിട്ട് അർദ്ധരാത്രി മുതൽ തന്നെ ഭക്തജനങ്ങൾ വരി നിൽക്കാൻ തുടങ്ങിയിരുന്നു. രാവിലെ 9 മണിക്ക് മമ്മിയൂർ ക്ഷേത്രത്തിൽ നായർ സമാജത്തിന്റെ നേതൃത്വത്തിൽ ഉറിയടി, ഗോപികാ നൃത്തം, ജീവിത എഴുന്നള്ളത്ത് എന്നിവ അവതരിപ്പിക്കും. രാവിലെ 10-ന് ഉറിയടി ഘോഷയാത്ര പുറപ്പെടും. താലപ്പൊലി, വിവിധ വാദ്യങ്ങൾ, കൃഷ്ണരഥം എന്നിവയോടെ വഴിനീളമുള്ള ഉറികൾ അടിച്ചുടച്ച് ഘോഷയാത്ര ഉച്ചയോടെ ഗുരുവായൂർ ക്ഷേത്രസന്നിധിയിൽ സമാപിക്കും. VIP special ദർശനങ്ങൾക്ക് രാവിലെ 6 മണി മുതൽ തന്നെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മുതിർന്ന പൗരന്മാർക്കുള്ള ദർശനം വൈകിട്ട് 5 മണി മുതൽ 6 മണി വരെ മാത്രമായിരിക്കും. ദർശനത്തിനെത്തുന്ന എല്ലാ ഭക്തർക്കും വിശേഷാൽ പ്രസാദ ഊട്ട് നൽകും. കാൽ ലക്ഷത്തിലേറെ ഭക്തർ ഇത്തവണ പ്രസാദ ഊട്ടിന് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വൈകിട്ട് 4 മണിക്ക് നടക്കുന്ന ഘോഷയാത്രയിൽ തിടമ്പേറ്റിയ ആനകളുടെ അകമ്പടിയോടെ ദേവരൂപങ്ങളുടെ കെട്ടുകാഴ്ച അവതരിപ്പിക്കും. വൈകിട്ട് 5 മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തോടെ ഗുരുവായൂരിലെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ വിവിധ പരിപാടികൾക്ക് തുടക്കമാകും. സാംസ്കാരിക സമ്മേളനത്തിൽ ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി.എൻ. വാസവൻ ക്ഷേത്ര കലാപുരസ്കാരം വിതരണം ചെയ്യും. അജയ് ശശിധരൻ, ദൂരദർശൻ ന്യൂസ്, തൃശൂർ.